നല്ല അടിപൊളി ഫുഡാട്ടോ.
ഓഫ് റോഡിങ്ങിനായി നേരെ മാമലക്കണ്ടം കോയിനിപ്പാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് മാമലക്കണ്ടത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരെ മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി നിൽക്കുകയാണ്. ഞാൻ എത്തിയപ്പോഴത്തേക്കും ജീപ്പ് ഓൾറെഡി എത്തിക്കഴിഞ്ഞു.
Hello friends, welcome to YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാമലക്കണ്ടത്താണ്. മാമലക്കണ്ടത്ത് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഓഫ് റോഡിങ്ങിൻ്റെ കാര്യം. അതായത് ജീപ്പ് സഫാരിയാണ് പോകുന്നത്, 4x4. നല്ല കിടുക്കാച്ചി സ്ഥലം. കോയിനിപ്പാറ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. കോയിനിപ്പാറ, പിന്നെ മുനിപ്പാറ, പിന്നെ രണ്ടുമൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതെല്ലാം കൂടെ കൂടി നമുക്കിന്ന് കവർ ചെയ്തേക്കാം. നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്നവർ, അതായത് ഓഫ് റോഡിങ് മാത്രം ട്രൈ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ ഈ കോയിനിപ്പാറ. കാരണം വൺസെങ്കിലും ഇത് ഓഫ് റോഡിങ് ചെയ്യുന്നവർ വന്നിരിക്കേണ്ട, മസ്റ്റായിട്ട് വന്നിരിക്കേണ്ട, മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കോയിനിപ്പാറ. അപ്പോൾ നമുക്ക് കോയിനിപ്പാറയിലെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ ഇട്ടതാണ്. എങ്കിൽ പോലും വീണ്ടും കണ്ടപ്പോൾ ഒന്നുകൂടി എനിക്ക് ഇടാനായിട്ട് തോന്നി. കാരണം അത്രമാത്രം അതിമനോഹരമായ ഒരു സ്കൂളാണ് നമ്മുടെ ഈ ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടം. എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഈ ഒരു വളരെ അതിമനോഹരമായ സ്കൂളാണിത്. അതിൻ്റെ ചുവട്ടിൽ നിന്നാണ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത്. മാമലക്കണ്ടം കോയിനിപ്പാറയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഓഫ് റോഡ് ജീപ്പ് സഫാരി ഇവിടെ അവൈലബിൾ ആണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫീസും ഞാൻ പറഞ്ഞിരുന്നു. എന്നാലും ഒരിക്കൽ കൂടി പറയാം. 6 പേർക്കാണ് ഓഫ് റോഡ്, അതായത് ഒരു ജീപ്പിൽ കയറാൻ പറ്റുന്നത്. അവർക്കായിട്ട് 2500 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. അതായത് മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാത്രമാണ് എങ്കിൽ 500 രൂപ. അതായത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, ആ വെള്ളച്ചാട്ടം കയറിയാണ് പോകേണ്ടതെങ്കിൽ 700 രൂപയും ഈടാക്കുന്നുണ്ട്. അതായത് ഇത് രണ്ടും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് എങ്കിൽ 2700 രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. നല്ല രസമുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുനിപ്പാറ. ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മുനിപ്പാറ എന്ന് പറഞ്ഞത്. ഇവിടെ മുനിയറ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് പണ്ട് മുനിമാർ തപസ് ചെയ്തിരുന്ന, ചമർപ്പടിയിട്ട് തപസ് ചെയ്തിരുന്ന ഒരു പാറ ഉണ്ട് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ആ പാറയുടെ മുകളിലാണ് നമ്മളിപ്പോൾ വന്ന് എത്തി നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. എന്തായാലും ആ പാറയുടെ മുകളിലുള്ള ആ മുനിയുടെ അറ നമുക്ക് ജസ്റ്റ് നോക്കാം.
ഇപ്പം മുനിപ്പാറയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു മുനിയറയൊക്കെ ഉണ്ട്. 2000 വർഷം പഴക്കമുള്ള ഒരു മുനിയറയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മുനിയറയിലേക്ക് നമുക്ക് പോകാം. മുനിപ്പാറ ഭയങ്കര സെറ്റ് സ്ഥലം കേട്ടോ. എവിടെ നോക്കിയാലും വ്യൂ പോയിന്റാണ്. എന്നാ രസമാണെന്നറിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡ് ട്രെക്കിംഗ് ഒക്കെ ശരിക്കും ഇങ്ങോട്ട് വരണം. നമ്മൾ വന്ന ജീപ്പ് ഇവിടെ കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡിംഗ് എന്ന് പറഞ്ഞാൽ നല്ല സെറ്റ് ഓഫ് റോഡിങ് കേട്ടോ, ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മൾ മുനിയറയിലേക്കാണ് പോണേ. എന്തായാലും മുനിയറയുടെ ആ ഒരു വ്യൂ നമുക്ക് നോക്കാം. എന്തെങ്കിലും സംഭവം അവിടെ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മരത്തിൻ്റെയൊക്കെ താഴ്ഭാഗത്തായിട്ടാണെന്നാണ് പറയുന്നത്. ഇതാണ് മുനിയറ എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആരൊക്കെയോ വിളക്ക് കത്തിച്ച് പൂജയൊക്കെ ചെയ്യുന്നുണ്ട്.
നേരെ നമ്മൾ പോകുന്ന ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഉരുളിക്കുഴി വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ അടുത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ അറിയാം വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. താഴ്ഭാഗത്ത് ആരും ഇറങ്ങാനായിട്ട് ട്രൈ ചെയ്യരുത് ഈ കാണുന്ന ഭാഗത്തൊന്നും. പിന്നെ മുകൾ ഭാഗത്ത് ഒരു ബണ്ട് കെട്ടിയ പോലെ തിരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കുളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു പ്ലേസാണ്, നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ ഉരുളിക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് കോയിനിപ്പാറയിലേക്ക് പോകാനായിട്ട്. അല്ലാതെ, അതായത് നമ്മൾ കോയിനിപ്പാറയിലേക്ക് ഡയറക്റ്റാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കോയിനിപ്പാറയിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചത്. ഇതിൽ നമുക്ക് ഈ ബണ്ടിന് മുകളിലൂടെ അപ്പുറത്തേക്ക് നടന്ന് ക്രോസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഉരുളിക്കുഴി ഈ വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ അത്ര കണ്ട് ഡേഞ്ചർ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സൈഡിൽ കുളിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഈ താഴെ ഈ വെള്ളം ഈ ഒഴുകി പോകുന്ന സൈഡിലേക്ക് ഇറങ്ങി കുളിക്കാതിരിക്കുക. ഈ കാണുന്ന ഭാഗം ബണ്ട് കെട്ടി തിരിച്ചിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ നല്ല സേഫാണ് ഈ സ്ഥലം. പിന്നെ ഇപ്പം ഞാൻ ഈ പോയി നിൽക്കുന്ന സ്ഥലത്തേക്കൊന്നും മാക്സിമം ഇറങ്ങാണ്ടിരിക്കുക. കാരണം ഇവിടേക്ക് കുഴപ്പമില്ല, കാരണം ഇച്ചിരി കൂടെ താഴത്തേക്ക് പോകുമ്പോഴാണ് ഡേഞ്ചർ. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. ഞാൻ വന്ന ജീപ്പാണ് ആ കയറി വരുന്നത്. ആ ഒരു ഓഫ് റോഡിങ്ങിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിനകത്തിരുന്ന് ആസ്വദിക്കുന്ന പോലെ തന്നെ പുറമേ നിന്ന് നോക്കി കാണുമ്പോഴുള്ള ആ ഒരു കാഴ്ചയും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണെന്നുള്ളതാണ്. കാരണം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളൂടെയുള്ള ഈ ക്രോസിങ് നല്ല അടിപൊളി ഒരു അനുഭവമാണ്. ഇതിന് ശേഷം ഞാൻ രണ്ടാമത് ഈ വണ്ടിയിൽ കയറി വീണ്ടും അപ്പുറത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വന്നിരുന്നു. കാരണം അത്രമാത്രം എൻജോയബിൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് തന്നെയാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലൂടെ തന്നെ ഈ ജീപ്പിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന ആ ഒരു ഒരു അനുഭവം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഇവിടെ ഒരുപാട് പേര് ഇപ്പോൾ ഒന്ന് കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. കോയിനിപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയുടെ ഫീസാണ് ഈ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ടുള്ള ആ ഒരു വഴി എത്തി. അത്യാവശ്യം നല്ല രീതിയിൽ ദുർഘടം പിടിച്ച വഴിയാണ്. കാരണം ജീപ്പ് ആണെങ്കിൽ പോലും ഒറ്റയടിക്ക് കയറി പോരുന്നില്ല. ഒന്നും രണ്ടും തവണ ബാക്കി പോയേച്ചൊക്കെയാണ് തിരിച്ച് കയറി വരുന്നത്. ഇടയ്ക്ക് കല്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കയറി വരുന്നത്. അത്രമാത്രം ദുസ്സഹനീയമായ ഒരു വഴിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ബെസ്റ്റ് ചോയ്സാണ് നമ്മുടെ ഈ കോയിനിപ്പാറ മാമലക്കണ്ടം എന്ന് പറയുന്നത്. കാരണം ഏത് വണ്ടി വന്നാലും ഇപ്പോൾ താറൊക്കെ ആണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കയറി പോരും. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർ മാത്രമേ മുകളിലേക്ക് കയറ്റാറുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മിറ്റ്സുബിഷിയുടെ പജേറോ, അതും ഈ പറയും പോലെ തന്നെ നല്ല ഓഫ് റോഡറാണ്. അതും ഈ പറയുന്ന പോലെ നന്നായിട്ട് കയറും. പക്ഷെ അതും നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവർമാരെ കൊണ്ട് മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി ഇറക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം ഇവിടെ വഴി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴിയുടെ ചെറിയൊരു വഴി പോലെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും ഓഫ് റോഡിങ് ആണ് ഈ വഴി. വേറെയുള്ള ഒരു വണ്ടിയും ഇതിൻ്റെ മുകളിലേക്ക് കയറി വരില്ല. അതായത് 4x2 ആണെങ്കിൽ പോലും ആ വണ്ടി ഇതിൻ്റെ മുകളിലേക്ക് കയറ്റാനായിട്ട് ട്രൈ ചെയ്യുകയേ വേണ്ട, പകുതി വഴി പോലും എത്തില്ല. അതിന് മുന്നേ തിരിച്ച് ഇറങ്ങേണ്ടതായിട്ട് വരും. അത്രയ്ക്ക് നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് തരുന്ന ഒരു സ്ഥലമാണ് കോയിനിപ്പാറ. കാരണം ഈ ഓഫ് റോഡ് ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ കോയിനിപ്പാറ മാമലക്കണ്ടം. ജീപ്പ് സഫാരി ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കോയിനിപ്പാറ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് പറയുന്നത് കോയിനിപ്പാറ കോയിനിപ്പാറ എന്ന്. കാരണം അത്ര കണ്ട് എൻജോയബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കോയിനിപ്പാറ.
കോയിനിപ്പാറയുടെ ഏകദേശം ഒരു ക്വാർട്ടർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇനി മുകളിലേക്ക് ഒരുപാട് കയറാനുണ്ട്. ഏകദേശം 3 കിലോമീറ്ററാണ് മുകളിലേക്ക്. ഈ 3 കിലോമീറ്റർ 30 കിലോമീറ്റർ സഞ്ചരിക്കുന്നൊരു ഫീലാണ്. സെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. ഓഫ് റോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ നേരെ മാമലക്കണ്ടം കോയിനിപ്പാറയ്ക്ക് പോരെ. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. കാരണം ഈ ജീപ്പ് ഓഫ് റോഡ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൂടെ ചിന്തിക്കും ഇവിടെ കയറണോ വേണ്ടയോ എന്ന്. കാരണം അത്രയ്ക്ക് സെറ്റ് സ്ഥലമാണ്. കാരണം ഓഫ് റോഡ് ഒരുപാട് പേര് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഞാൻ ഇങ്ങോട്ട് welcome ചെയ്യുന്നു. കാരണം അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഓഫ് റോഡ് ഡ്രൈവ് ചെയ്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ട്രൈ ചെയ്യണം. അത്രയ്ക്ക് നല്ല സെറ്റ് സ്ഥലമാണ്. റോഡ് റൈഡേഴ്സിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലമാണ് മാമലക്കണ്ടത്തെ കോയിനിപ്പാറ. വരാതിരിക്കരുത് ഒരു കാരണവശാലും. കാരണം ഈ ഒരു ഫീൽ കിട്ടണമെങ്കിൽ ഇതിലെ ഡ്രൈവ് ചെയ്ത് മുകളിൽ ചെന്നേച്ച് താഴെ ഇറങ്ങണം. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഓഫ് റോഡ് എന്ന് മറ്റേ പറഞ്ഞ് ഒന്നൊന്നര ഓഫ് റോഡ് വഴി എന്ന് പറഞ്ഞ സംഭവം ഇല്ല. പിന്നെ ഈ കല്ലും മലകളും ഇതുപോലുള്ള പാറക്കല്ലുകളും മാത്രം, പാറയും മാത്രമേ ഉള്ളൂ. പാറയുടെ ഒരു മലയാണ് ശരിക്കും പറഞ്ഞ മുകളിലേക്ക്. ഈ ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മളിപ്പോൾ ആ താഴ്ഭാഗത്തു നിന്നാണ് കയറി വന്നത്. ഒന്നും ആയിട്ടില്ല, ഇനിയും കിടക്കുക, നല്ല ദൂരമുണ്ട് മുകളിലേക്ക്. നല്ല അടിപൊളി സെറ്റ് സ്ഥലമാണ്. 100% നിങ്ങൾ ഓഫ് റോഡ് റൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരെ.
നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. കാരണം പറഞ്ഞാൽ എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഫൈനൽ ഡെസ്റ്റിനേഷൻ കോയിനിപ്പാറയുടെ ടോപ്പ് എൻഡിൽ എത്തുക എന്നുള്ളതാണ്. കാരണം നല്ല സമയമെടുക്കും. ഏകദേശം ഓൾമോസ്റ്റ് 1 അവറെങ്കിലും എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക്. അത് നിർത്താതെ പോകുന്നു കഴിഞ്ഞാൽ മാത്രമാണ് 1 അവർ എടുക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും നിർത്തി നിർത്തിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്തു നമുക്ക് മുകളിലേക്ക് എത്താനായിട്ട്. ഇവിടം വരെ എത്താനായിട്ട് ഏകദേശം എനിക്ക് 1 മണിക്കൂറോളം എടുത്തു, ഏകദേശം പകുതി എത്തുന്നോടം വരെ. പക്ഷെ നല്ലൊരു അനുഭവമായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാറുള്ള കുളുക്കുമലയിലേക്കാൾ ടഫായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. കാരണം കുളുക്കുമല ഇത്രയും ടഫസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ടഫാണ് ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ജീപ്പ് തന്നെ വളരെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് കയറുന്നത് എന്നുള്ളത്. കാരണം അത്രമാത്രം ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് സ്കില്ലുള്ളവർക്ക് മാത്രമാണ് ഇതിൻ്റെ മുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ കോയിനിപ്പാറയുടെ ഓൾമോസ്റ്റ് ഹാഫായി നിൽക്കുകയാണ് ഞങ്ങൾ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ഫീലാണ്. ഓഫ് റോഡ് റൈഡിങ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ശരിക്കും നല്ലതുപോലെ എൻജോയ് ചെയ്യുന്നത്. കാരണം ഇതിന് മുന്നേ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതുപോലെ എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. കാരണം നല്ല വഴി എന്ന് പറഞ്ഞൊരു സംഭവം യാതൊരു വഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് കിങ് എന്നൊക്കെ പറയണമെങ്കിൽ മഹീന്ദ്രയുടെ ജീപ്പ് തന്നെയാട്ടോ, ഒരു രക്ഷയില്ല. 4x4. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഓഫ് റോഡേഴ്സ് എന്ന് പറയാമെങ്കിലും പക്ഷേ ഇത്രമാത്രം എഫക്റ്റീവായിട്ട് കയറുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതിൻ്റെ താഴ്ഭാഗത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. പക്ഷെ കണ്ടാൽ പറയില്ല അത്രയും താഴ്ചയിൽ നിന്നാണ് നമ്മൾ ഈ ഹൈറ്റിലേക്ക് കയറി വന്നതെന്ന്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ ആംബിയൻസ് അവിടുത്തെ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓഫ് റോഡ് രാജാക്കന്മാരെ ഞാൻ ശരിക്കും വെല്ലുവിളിക്കുകയാണ് ഈ കോയിനിപ്പാറയിലേക്ക്. കാരണം നിങ്ങൾ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതായത് ഓഫ് റോഡ് റൈഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, അവർ ഇങ്ങോട്ട് കയറി വരട്ടെ, അത്രയ്ക്ക് സെറ്റ് സ്ഥലമാണ്. നമ്മൾ കയറി വന്ന ആ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെ എവിടെയെങ്കിലും വഴിയുണ്ടോ? എവിടെയെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെ പാറമുകളിലേക്ക് ഈ ജീപ്പ് പിടിച്ച് കയറുന്നവൻ്റെ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞ ഇതിനകത്ത് ശരിക്കും നമ്മുടെ ആ ഒരു നമ്മുടെ ഒരു സന്തോഷത്തിന്, നമ്മുടെ ഒരു ഹാപ്പിനെസ്സിൻ്റെ ആ ഒരു ഫീല്. അടിപൊളി സ്ഥലം കേട്ടോ മാമലക്കണ്ടം കോയിനിപ്പാറ. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അതായത് ഓഫ് റോഡ് റൈഡിങ് ഇഷ്ടപ്പെടുന്നവർ ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടം. അപ്പോൾ നമ്മുടെ രതീഷ് ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. എല്ലാവരോടും ഹായ് പറഞ്ഞു.
ഹായ്.
പുള്ളി ഇവിടെ തന്നെയുള്ളതാണ്, ഈ മാമലക്കണ്ടം തന്നെയാണ്. പുള്ളിക്ക് ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമ്മൾ ഈ കയറി വരുന്ന വഴിക്ക് ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ വീട്ടിലെ ഊണ് എന്നും പറഞ്ഞ് റൈറ്റ് സൈഡിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കാണാം. അതും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് പുള്ളി ഇവിടെ കൂടിയേക്കാണ്. ശരിക്കുള്ള നിങ്ങളുടെ വിളിപ്പേരനെ
കുഞ്ഞൻ.
കുഞ്ഞൻ മാമല. ഈ പേര് മറക്കണ്ട, ഈ വണ്ടി. കാരണം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പുള്ളീനെ ചൂസ് ചെയ്തോ സെറ്റാ, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അത്ര നല്ലൊരു കമ്പാനിയനാണ് പുള്ളി. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയാൻ കാരണം. ഇവിടെ ഒരുപാട് പേരുണ്ട് ഡ്രൈവ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മുടെ കംഫർട്ടബിലിറ്റി അതാണ് പുള്ളിക്ക് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുള്ളിയുടെ നമ്പർ ഞാൻ അതിനകത്ത് കൊടുത്തേക്കാം വീഡിയോയിൽ.
പുള്ളിനെ വിളിച്ചാൽ മതി. ഏതെങ്കിലും സമയം നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള സമയം പറ്റുമെന്നുണ്ടെങ്കിൽ പുള്ളിനെ വിളിച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു തരും കൃത്യമായിട്ടുള്ള ടൈമിങ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി സന്തോഷകരമായിട്ട് എൻജോയ് ചെയ്തിട്ട് താഴത്തേക്ക് ഇറങ്ങി പോവാം.
വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്യാമറയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഈ ഓഫ് റോഡിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്യൂ നിങ്ങൾക്ക് തന്നത്. എന്തുമാത്രം ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഗിംബലിൻ്റെ ആണ് ആ ഒരു ഷേക്ക്നെസ് ഫീൽ ചെയ്യാത്തത്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഈ കുറച്ച് കാട്ടുകൂൺ കിട്ടി എന്നുള്ളതാണ്. കാരണം നല്ല അടിപൊളി കുറച്ച് കൂൺ കിട്ടിയിരുന്നു. ഒരു കറിക്കുള്ള കൂൺ തികച്ചും കിട്ടി. കാരണം ഏകദേശം കാട്ട് പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ സെർച്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഓരോ സ്ഥലവും കയറി കയറി പോന്നുകൊണ്ടിരുന്നത്. പക്ഷെ അന്നേരമാണ് ഈ കൂണ് നമ്മുടെ കണ്ണിൽപ്പെട്ടത്. അതൊക്കെ കൂണൊക്കെ പറിച്ച് കൂട്ടിലാക്കി. അതിനുശേഷം വീണ്ടും കോയിനിപ്പാറയിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. ഓൾമോസ്റ്റ് നമ്മൾ അതിൻ്റെ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
കോയിനിപ്പാറയുടെ ഏറ്റവും ടോപ്പ് എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ടോപ്പ് വ്യൂ അടിപൊളിയാട്ടോ, രക്ഷയില്ല. ഞാൻ ചുമ്മാ തമാശ പറയുന്നതല്ല, കാരണം നല്ല കാറ്റുമുണ്ട്. അപ്പോൾ രാവിലെ സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി ആംബിയൻസ് ആണ്. ശരിക്കും നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഓഫ് റോഡ് റൈഡും പ്ലസ് ഇവിടുത്തെ വ്യൂ സൂപ്പർ കാഴ്ചകളാണ്. ഇവിടെ സാധാരണ വരുന്ന സമയങ്ങളിൽ രാവിലെ വരുന്ന സമയത്ത് മ്ലാവ്, പിന്നെ അതുപോലെ തന്നെ കാട്ടുപോത്ത്, പിന്നെ ആനയൊക്കെ സാധാരണ സ്ഥിരം കാണുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മുടെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ബാട്ടിലേക്ക് കാരണം തോന്നുന്നു ഒരു ജീവനെയും കണ്ടില്ല. സീരിയസ്ലി ഇപ്പം നമ്മൾ മാത്രമുണ്ട്. പിന്നെ കുറച്ച് കൂണ് കിട്ടി, നല്ല അടിപൊളി കൂണ് കുറച്ച് കറി വെക്കാനായിട്ട് ഒരു കറിക്കുള്ള കൂണ് കിട്ടി, കാട്ടുകൂൺ. ഇവിടുത്തെ ആ ഒരു വ്യൂ കാണണമെങ്കിൽ ഇങ്ങനെ തന്നെ നോക്കണം. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്, ആരും മറക്കണ്ട. നെക്സ്റ്റ് ട്രാവൽ ഇങ്ങോട്ട് തന്നെ ആവട്ടെ എല്ലാവരുടെയും. പാറയുടെ ടോപ്പെൻഡിൽ ആന വിശ്രമിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? ഇത് ഈ കിടക്കുന്ന മുഴുവൻ പൂക്കളിട്ടേക്കണല്ല, ആനപ്പിണ്ടം കിടക്കുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം മഴയിലെല്ലാം ഒലിച്ച് താഴത്തേക്ക് ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ ക്ലിയറായിട്ട് മനസ്സിലാവുമായിരുന്നു, ആന പിണ്ടമായിട്ട് തന്നെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുമായിരുന്നു. കോയിനിപ്പാറയുടെ ഒരു ടോപ്പ് വ്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപാര വ്യൂ ആണ്. നമ്മളൊരു അല്പം കൂടി താഴത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം ആ ഒരു വ്യൂ കംപ്ലീറ്റ് ആവണമെങ്കിൽ ശരിക്കും താഴേന്ന് എന്തുമാത്രം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള കാര്യം ബോധ്യമായി മാത്രമാണ് നമുക്ക് ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
ഈ കോയിനിപ്പാറയുടെ ടോപ്പ് എൻഡിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇതിൻ്റെ ടോപ്പ് എൻഡ് വരെ ആനകൾ സഞ്ചരിച്ച് മുകളിൽ കയറി വന്ന് വിശ്രമിക്കുന്ന സ്ഥലമാണ്. കാരണം ഈ ഭാഗത്തൊക്കെ ആന ചവിട്ടി മെതിച്ചിട്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
നല്ല കാറ്റാട്ടോ, അടിപൊളി കാറ്റാ. ഇതേ കാണുന്ന മല പൊട്ടൻമുടി എന്നറിയപ്പെടുന്ന മലയാണ്, പൊട്ടൻമുടി.
ഏറ്റവും അങ്ങേരത്തായിട്ടൊരു ചെറിയ വൈറ്റ് കളർ കാണുന്നുണ്ടോ? അതൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുടെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. കാരണം ഈ മലകളുടെ മലനിരക്ക് താഴെ നല്ല വെള്ളച്ചാട്ടങ്ങളുള്ള സ്ഥലമാണ്. അടിപൊളി ഒരു അരുവി. ഒരുപാട് ദൂരെയാണ് കാണുന്നത്.
ഇന്ന് ഞാൻ വന്ന ദിവസമാണെങ്കിൽ തന്നെ വലിയ മഴയോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വെതർ കണ്ടീഷൻ ആയിരുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ കോയിനിപ്പാറയിലെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കോയിനിപ്പാറയുടെ മുകളിലേക്ക് വീണ്ടും കയറിച്ച് നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം. നമ്മൾ അത്യാവശ്യം ഇച്ചിരി താഴത്തേക്ക് ഇറങ്ങി പോകുന്നിരുന്നു അതിൻ്റെ ആ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരെ മുകളിലേക്ക് കയറണം. ശരിക്കും നല്ല കുത്തനെ വേണം മുകളിലേക്ക് കയറാനായിട്ട്, വളരെ സൂക്ഷിച്ച് വേണം മുകളിലേക്ക് കയറാൻ. പക്ഷേ മുകളിൽ എത്തിയപ്പോഴത്തേക്കും കുറച്ച് പേര് ഓൾറെഡി അവിടെ ഈ കാഴ്ചകൾ കാണാനായിട്ട് അവിടെ ജീപ്പ് സഫാരിയിൽ എത്തിയിരുന്നു. അവരാണ് ഈ നിൽക്കുന്ന ആൾക്കാർ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജീപ്പ് ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ അപ്പർ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അവിടെയാണ് ആനകൾ ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലം. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ആനകൾ മേഞ്ഞ് നടക്കുന്ന സ്ഥലമാണ്. കാരണം ഇവിടേക്ക് ഒരുപാട് ആനപ്പിണ്ടങ്ങളുണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വഴിയാണ്. നമ്മൾ തിരിച്ച് ഇറങ്ങി പോകുന്നത് വേറെ റൂട്ടിലാണ്. കാരണം ഇവിടെ സാധാരണക്കാർ ഡ്രൈവർമാരൊന്നും ഈ വഴിക്ക് ഇറക്കിക്കൊണ്ട് പോകാറില്ല. കാരണം അത്രമാത്രം റിസ്ക് പിടിച്ച ഒരു വഴിയാണ് ഈ പോകുന്ന വഴി. കാരണം ഇത് ചില ആളുകൾ മാത്രമാണ് ഈ വഴി ചൂസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നുള്ളൂ. കാരണം അത്രമാത്രം നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, അടിപൊളി ഒരു വഴിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വഴി തന്നെ ചൂസ് ചെയ്തു. കാരണം നമ്മുടെ തൊട്ട് മുന്നേ അത് ആദ്യം ഉണ്ടായിരുന്ന അവിടെ ആൾക്കാരാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനവിടെ കയറി വന്നപ്പോൾ ആ മലമുകളിൽ നിന്ന ആൾക്കാരാണ്. നല്ലൊരു ഓഫ് റോഡ് ട്രെക്കിങ്ങിൻ്റെ, അതായത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസും നല്ലൊരു ആംബിയൻസും തന്നെയായിരുന്നു നമ്മുടെ ഈ കോയിനിപ്പാറ സമ്മാനിച്ചത്. കാരണം ഒരു കാരണവശാലും നിങ്ങൾ ഓഫ് റോഡ് ട്രെക്കിങ് ഇഷ്ടപ്പെടുന്നവരാണ്, ജീപ്പ് സഫാരി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് മിസ്സാക്കരുത്. അത്രമാത്രം എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഒരു നിമിഷങ്ങളായിരുന്നു എൻ്റെ ഈ കോയിനിപ്പാറയിൽ എനിക്ക് സമ്മാനിച്ചത്. പിന്നെ ഈ കോയിനിപ്പാറയിൽ നമ്മൾ ഈ തിരിച്ച് ഇറങ്ങുന്ന ഓരോ വഴിയും ഈ കയറി വന്നതുപോലെ തന്നെ റഫ് ആൻഡ് ടഫായിട്ടുള്ള വഴിയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രമാണ് നമ്മൾ ഇറങ്ങി പോകുന്നതും. ഏകദേശം മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ് മുകളിലേക്ക് എടുക്കുന്നതെങ്കിൽ അതിലും അത്രയും തന്നെ സമയം നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ചെല്ലാനായിട്ടും എടുക്കുന്നുണ്ട്. കാരണം നല്ല ഒരു ഓഫ് റോഡിങ് ആയിരുന്നു. ഫൈനലി നമ്മൾ താഴത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളൊരു ചെറിയ ഒരു കാട്ടരുവി വെള്ളച്ചാട്ടമായി രൂപപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് തരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ചെറിയ വെള്ളച്ചാട്ടം.
വേറൊരു ഗസ്റ്റും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ കുഞ്ഞൻചേട്ടൻ്റെ കൊച്ചുമോനാണ്. കൊച്ചുമോൻ ഞാൻ ഉദ്ദേശിച്ച ഇളയാൾ കേട്ടോ. പുള്ളിയുടെ പേര് ആദോ എന്നാണ്. നാലിലല്ലടാ പഠിക്കണേ?
3.
മൂന്നില്. ഓക്കെ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേരെ.
Hi.
നീ ഏത് സ്കൂളിലാണ് പഠിക്കണേ?
SMLP.
SMLP ഏതാ സ്കൂളിൻ്റെ പേര്?
Shankar, SMLP Shankar memorial.
Memorial. അതെവിടെ സ്കൂൾ എവിടെയാ?
കുറച്ചും കൂടെ പോകണം, 2 കിലോമീറ്റർ.
കുറച്ചങ്ങോട്ട് പോകുമ്പോൾ 5 കിലോമീറ്റർ അല്ലേ? ഓക്കെ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറുവാണ്. ഇവിടെ ഒരു നാടൻ കടയിലാണ് കയറുന്നത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു കടയുടെ പേര് പറഞ്ഞായിരുന്നു. നമ്മുടെ കുഞ്ഞൻ ചേട്ടൻ എൻ്റെ കൂടെ സാരഥിയായിട്ട് വന്ന ആളുടെ വീടും കടയും കൂടെ കൂടിയാണിത്. ഇവിടെ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഒരു കടയാണ്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. നാടൻ സെറ്റപ്പാട്ടോ, വീട്ടിലെ ഊണെന്നൊക്കെ പറയും പോലെ. രണ്ടും പുള്ളിയുടെ തന്നെയാണ് ഈ കാണുന്നത്. പൊന്നൂസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്.
നമ്മുടെ ഈ മാമലക്കണ്ടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളും വളരെ ചുരുക്കം തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്യാനുള്ള കാരണം. ഇവിടെ തിരക്കിയപ്പോൾ അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടെ കിട്ടുന്നതാണ് എന്ന് അറിഞ്ഞത്. പക്ഷേ എൻ്റെ കൂടെ വന്ന ആ ഒരു സാരഥിയുടെ, അതായത് നമ്മുടെ കുഞ്ഞൻചേട്ടൻ്റെ സെറ്റപ്പ് ആണെങ്കിൽ പോലും മറ്റൊരാൾ പറഞ്ഞിട്ടാണ് ഞാനിവിടെ കയറിയത് നല്ല ഫുഡാണെന്നുള്ളത്. എങ്കിൽ പോലും കഴിച്ചതിന് ശേഷമുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം, എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ബാക്കി ഇനി വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
അപ്പം ഞാൻ അപ്പം ബീഫ് കറിയാണ് പറഞ്ഞേക്കണേ. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഫുഡാട്ടോ. ബീഫ് കറി ആണെങ്കിൽ നമ്മുടെ നാടൻ, നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്ന അതേ സെയിം ടേസ്റ്റാണ് ബീഫ് കറിക്ക്. അടിപൊളിയാണ്. മാമലക്കണ്ടം ഇങ്ങോട്ട് വരുന്നവർക്ക് ഫുഡ് കഴിക്കാൻ നല്ലൊരു ഹോട്ടൽ, ചെറിയ രീതിയിൽ ഒരു ഹോട്ടൽ, നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു ഹോട്ടൽ, നാടൻ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു കട. നല്ല സെറ്റാണ്. എല്ലാവരും ഇവിടെ നിന്ന് ട്രൈ ചെയ്യുക. ഫുഡ് നല്ല ഫുഡാട്ടോ.
അങ്ങനെ വീണ്ടും നമ്മൾ മാമലക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഓഫ് റോഡ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. ഈ കാണുന്ന ഫസ്റ്റ് കാണുന്ന ജീപ്പ് അച്ചൂസ് എന്ന് പറയുന്ന ഈ ജീപ്പ് Renjeesh Mamalakandam എന്ന് പറയുന്ന ഒരാളുടെയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ജീപ്പുകളെല്ലാം ഓഫ് റോഡ് സഫാരിക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓഫ് റോഡിങ് കഴിഞ്ഞു. ഇവിടെ ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ആ വെള്ളച്ചാട്ടത്തിൽ നമ്മൾ കയറി ചെറിയൊരു അണ്ടർ വാട്ടർ വീഡിയോഗ്രാഫി എടുത്തു. അതിനുശേഷം നമ്മളിവിടെ നിന്ന് തിരിച്ച് പോവുകയാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണാം.
ഞാൻ തിരിച്ചു പോകുന്നത് മാമലക്കണ്ടത്ത് നേരെ കുട്ടമ്പുഴ കൂടിയാണ്. കുട്ടമ്പുഴ ഉരുളന്തണ്ണി ആ വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ വഴി നല്ല അടിപൊളി ഒരു വഴിയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഫുള്ള് കാട്, കാടിന് നടുവിലൂടെ ഒരു വഴി. പക്ഷെ വഴി വളരെ മോശമാണ്. ആ ഒരു പ്രതീക്ഷയിൽ വേണം ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട്, ഇങ്ങോട്ട് വരാനായിട്ട്. കാരണം നമുക്ക് രണ്ട് വഴി ചൂസ് ചെയ്യാമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം വന്ന വഴി നമ്മുടെ നേര്യമംഗലം വഴിയാണ്. കോതമംഗലത്ത് നിന്ന് നേര്യമംഗലം, അവിടെ നിന്ന് 6-ാം മൈൽ കയറിയാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആ വഴി നല്ല വഴിയായിരുന്നു, നല്ല യാത്രാസുഖമുള്ള ഒരു വഴിയായിരുന്നു. ഈ വഴി ചൂസ് ചെയ്യുന്നവർക്ക് നല്ല കാട്ട് ഭംഗി ആസ്വദിച്ച് നമുക്ക് പോരാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ വഴിക്ക് വീതി തീരെയില്ല. ഒരു കാർ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ബൈക്കിന് പോകാനുള്ള സ്ഥലം പോലും ശരിക്കും പറഞ്ഞാൽ ഇല്ല. അപ്പോൾ നമ്മൾ ഒന്നിൽ റിവേഴ്സ് എടുത്ത് സൈഡ് ഒതുക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. പല സ്ഥലങ്ങളിലും എനിക്ക് റിവേഴ്സ് എടുത്ത് കൊടുക്കേണ്ടതായിട്ട് ഒരു അവസ്ഥ വന്നു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ട് പാത എന്ന് വേണമെങ്കിൽ പറയാം, കാട്ടുപാതയാണ്. ഏകദേശം ഉരുളൻതണ്ണി മുതൽ നമ്മുടെ ഈ മാമലക്കണ്ടം വരെ കാട്ടിലൂടെയാണ് ഈ വഴി വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് നല്ല വ്യൂ പോയിന്റ്സ് ഒരുപാടുണ്ട് ഈ കാട്ടിലൂടെ കയറി വരുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ആനയെ ഏത് വളവിലും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം, ആന ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ വേണം ഇങ്ങോട്ട് കയറി വരാനായിട്ട്. കാരണം ഇത് കംപ്ലീറ്റ്ലി കാട്ടുപാത ആയതുകൊണ്ട് തന്നെ ആനയുടെ ശല്യം നല്ല രീതിയിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ഓരോ വണ്ടികൾ വരുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ റിവേഴ്സ് കൊടുത്തും സൈഡ് കൊടുത്തും ആയിട്ട് വളരെ ബുദ്ധിമുട്ടി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ഈ പാലമാണ് പുതിയതായിട്ട് തീർത്ത പാലം. പണ്ട് ഇത് നശിച്ചു പോയിരുന്നു. അതിന് ശേഷമായിട്ട് ഇത് പൂർത്തീകരിച്ച ഒരു പാലമാണ്. ഇവിടെയുമുണ്ട് ഒരു നല്ലൊരു വെള്ളച്ചാട്ടം. അവിടെ വന്നപ്പോഴാണ് കുറച്ച് ചിത്രശലഭങ്ങളെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷെ അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനായിട്ട് തോന്നിയില്ല. നല്ല ഭംഗിയുള്ള കുറച്ച് ചിത്രശലഭങ്ങൾ. ഈ വെള്ളച്ചാട്ടവും അത്യാവശ്യം സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. കാരണം ഇതിൽ ഒരുപാട് ഒഴുക്കോ ഒന്നുമില്ല. പക്ഷേ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാവുന്ന സമയത്ത് വളരെ ഡേഞ്ചറാണ്. സൂക്ഷിക്കുക, സൂക്ഷിച്ച് മാത്രം ഓരോ വെള്ളച്ചാട്ടത്തിലും ഇറങ്ങാൻ ട്രൈ ചെയ്യുക. അതിൻ്റെ മുകളിൽ കുറച്ച് പേര് നിന്ന് ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും വളരെ സൂക്ഷിച്ച് മാത്രം ഓരോ വെള്ളച്ചാട്ടത്തിലും ഇറങ്ങുക. പിന്നെ ഇതിന് ശേഷം നേരെ മുന്നിലോട്ട് പോയി കഴിയുമ്പോൾ തന്നെയാണെങ്കിൽ ഒരു പാലം വരുന്നുണ്ട്. അവിടെയാണെങ്കിലും ഈ പറയും പോലെ വീതി തീരെയില്ല. നമ്മൾ റിവേഴ്സ് വണ്ടി എടുത്ത് കൊടുത്തതിന് ശേഷമാണ് ഫ്രണ്ടിൽ നിന്ന് വണ്ടികൾക്ക് പോകാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വഴി വളരെ ബുദ്ധിമുട്ട് ഏറിയ ഒരു വഴിയാണ് കുട്ടമ്പുഴ വഴി. അതായത് കാനന വഴിയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുട്ടമ്പുഴ വഴിയും, അല്ലാതെ ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നേര്യമംഗലം വഴിയും കയറാനായിട്ട് ശ്രമിക്കുക.